നടൻ ബാലയ്ക്കെതിരെ മകൾ Pappu രംഗത്തെത്തിയത് വലിയ വിവാദങ്ങൾക്കാണ് വഴിയൊരുക്കിയത്. വീഡിയോയ്ക്ക് പിന്നാലെ അമൃത സുരേഷിനും മകൾക്കുമെതിരെ കടുത്ത സൈബർ ആക്രമണങ്ങളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
അമൃത
വീട് വിട്ടിറങ്ങുമ്പോൾ മകൾ പാപ്പുവിന് മൂന്ന് വയസ്സ് മാത്രമാണ് പ്രായം. ആ വയസ്സിലുണ്ടായ സംഭവങ്ങൾ എങ്ങനെയാണ് മകൾക്ക് ഇത്ര ഓർമ്മ വരുന്നു എന്ന ചോദ്യവുമായി എത്തുകയാണ്. ഇതൊക്കെ അമ്മ പഠിപ്പിച്ചു തന്നതല്ലേ എന്ന് പറഞ്ഞ് കുഞ്ഞിനെ അഹങ്കാരിയെന്നും കള്ളിയെന്നും മുദ്ര കുത്തുകയാണ് ചില ആളുകളും.
ചിലരും.
ഇതിനു പിന്നാലെ നടിയും അവതാരകയുമായ Aswathy sreekanth പങ്കുവച്ച പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. അശ്വതിയുടെ കുറിപ്പ് ഇങ്ങനെ: എന്റെ ആദ്യ പുസ്തകത്തിന്റെ ആമുഖത്തിൽ ഒരു ചോദ്യമുണ്ടായിരുന്നു. നിങ്ങളുടെ ഏറ്റവും ആദ്യത്തെ ഓർമ്മ ഏത് പ്രായത്തിലെ എന്നതായിരുന്നു അത്. സന്തോഷമുള്ള ഓർമ്മകളേക്കാൾ ഭയപ്പെടുത്തിയ, അരക്ഷിതരാക്കിയ സംഭവങ്ങൾ ഓർത്തുവെക്കുന്ന ശീലം മനുഷ്യന്റെ ബ്രെയിനിനുണ്ട്. സംഭവിച്ചതെന്തായിരുന്നു എന്ന് മുതിർന്നപ്പോഴാവും വ്യക്തമാകുന്നതെങ്കിലും ആ ദൃശ്യങ്ങൾ, ശബ്ദങ്ങൾ, മണങ്ങൾ ഒക്കെ നമ്മൾ ഓർത്തുവെച്ചേക്കാം. അത്തരമൊരു അവസ്ഥയിൽ വീണ്ടും ചെന്നെത്താതിരിക്കാൻ നമ്മളെ സഹായിക്കുന്നതിന്റെ ഭാഗമാണത്. ചെറുപ്പത്തിൽ നായ കടിച്ചാൽ, വെള്ളത്തിൽ വീണാൽ ഒക്കെ ആ ഭയം ജീവിതാവസാനം വരെ കൂടെയുണ്ടാകില്ലേ. മൂന്ന് വയസ്സുള്ളപ്പോൾ ചൂടൻ തേപ്പുപെട്ടിയിൽ കൈവെള്ള പതിപ്പിച്ചത് എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്. അച്ഛന്റെ അനുജൻ അയൺ ചെയ്യുകയായിരുന്നു. ഇതിന് ചൂടുണ്ടോ എന്ന് ഞാൻ ചോദിച്ചതും ഹേയ് ഒട്ടുമില്ല, ഒന്ന് തൊട്ടു നോക്കുന്നോ എന്ന് കൊച്ചച്ഛൻ സർക്കാസം പറഞ്ഞതും ഞാൻ അപ്പോൾ തന്നെ കൈവെള്ള അപ്പാടെ അതിൽ വച്ചുനോക്കിയതും അത്ര തെളിച്ചമുള്ള പൊള്ളുന്ന ഓർമ്മയാണ് എനിക്കിപ്പോൾ. ഏറെക്കുറെ അതേ പ്രായത്തിലാണ് രാത്രി അടുക്കളയിൽ ഒരു മൂങ്ങ വഴി തെറ്റിക്കയറുന്നത്. ഭയന്നു വിറച്ചും നിലവിളിച്ചതും വീടിന്റെ മഞ്ഞ വെളിച്ചത്തിൽ കണ്ണ് കാണാതെ പറന്ന് നടന്ന മൂങ്ങയുടെ ദൃശ്യവും ഇന്നും ഞാൻ മറന്നിട്ടില്ല. നിങ്ങളുടെ ഏറ്റവും ആദ്യത്തെ ഓർമ്മ എത്രാമത്തെ വയസ്സിലേതാണ്? പങ്കുവെക്കാമോ? കുട്ടിയല്ലേ, എന്ത് ഓർമ്മ കാണാനാണ് എന്ന് കുഞ്ഞുങ്ങളെ നിസ്സാരവൽക്കരിക്കുന്നവരോട് കൂടിയാണ് ഈ ചോദ്യം. ഇങ്ങനെയാണ് അശ്വതിയുടെ കുറിപ്പ്. പോസ്റ്റിന് താഴെ നന്ദി അറിയിച്ചുകൊണ്ട് അമൃത സുരേഷും എത്തിയിരുന്നു. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഓർമ്മയുണ്ടെങ്കിൽ കമന്റ് ബോക്സിലൂടെ പറയൂ.